ഔട്ട്സ്പോക്കന്റെ പുതിയ ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, ഭാരതത്തിൽ ഏറ്റവും അധികം ന്യൂസ് ചാനലുകളും അല്ലാതുള്ള എന്റർടൈൻമെന്റ് ചാനലുകളുമുള്ള ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്. അതുപോലെ തന്നെ ഭാരതത്തിലെ ഏറ്റവും നെറികെട്ട മാധ്യമപ്രവർത്തകർ, ചാനലുകൾ ഉള്ളതും ഈ കേരളത്തിൽ തന്നെയാണ്. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് പള്ളുരുത്തി സെൻറ് റീത്ത സ്കൂളിൽ നടന്ന ഹിജാബ് സംബന്ധിച്ച വിഷയത്തിൽ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ സ്വീകരിച്ച നിലപാട്. പല വാർത്തകളും ഇവർ തമസ്കരിക്കും, വളച്ചൊടിക്കും, വ്യാജ വാർത്തകൾ ഉണ്ടാക്കും. സാധാരണ ഒരു വിഷയം പൊതുസമൂഹത്തിൽ ഉണ്ടാകുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യങ്ങളെ വെളിച്ചത്ത് കൊണ്ടുവന്ന് അതിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിനെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമായി മാറുകയാണ് മാധ്യമങ്ങൾ ചെയ്യേണ്ടത്. ഇവിടെ അതേസമയം ഒരു ഭാഗത്തിനൊപ്പം ചേർന്നുകൊണ്ട് ഒരു വിഷയത്തെ എന്തുമാത്രം സങ്കീർണമാക്കി മാറ്റാമോ അതുപോലെ തന്നെ പ്രേക്ഷകരിലേക്ക് എന്തുമാത്രം തെറ്റിദ്ധാരണ പടർത്താമോ ഇവരത് ചെയ്യുകയാണ്. പള്ളുരുത്തിയിലെ സ്കൂളിന്റെ പ്രവർത്തനത്തിന് തടസ്സം നിൽക്കുന്നത് ഇവിടുത്തെ നിരോധിത ഭീകരവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയകാര്യ സംഘടനയാണ്. അപ്പൊ അത് മനസ്സിലാക്കിയതോടുകൂടി ഹൈക്കോടതിയെ സ്കൂൾ അധികൃതർ അഭയം പ്രാപിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ച അത് സംബന്ധിച്ച വാദമുണ്ടായി. കാര്യം ഇവിടെ ആ സ്കൂൾ നേരിടേണ്ടി വരുന്നത് ഇവിടുത്തെ ഈ ഭീകരവാദ സംഘടനയുടെ ആളുകളെ മാത്രമല്ല, അവർക്കൊപ്പം നിന്നുകൊണ്ട് സംസ്ഥാന ഭരണകൂടവും ഈ സ്കൂളിനെതിരെ വന്നപ്പോൾ കോടതിയെ ആശ്രയിക്കുകയല്ലാതെ സ്കൂളിന് മറ്റൊരു നിവൃത്തിയില്ലായിരുന്നു. അങ്ങനെ കഴിഞ്ഞ വെള്ളിയാഴ്ച അത് സംബന്ധിച്ച വാദം നടന്നു. ആ വീതം നടന്നപ്പോൾ എല്ലാ കാര്യങ്ങളും കേട്ടു കഴിഞ്ഞപ്പോൾ കോടതി ചോദിച്ചത്, ഒരു സംസ്ഥാന ഭരണകൂടത്തിന് കീഴിലുള്ള വിദ്യാഭ്യാസ വകുപ്പിന് എങ്ങനെയാണ് കേന്ദ്ര വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ഉത്തരവ് നൽകാൻ കഴിയുക? ഒരിക്കലും കഴിയില്ല. ഒരു നിർദ്ദേശമോ ഒരു ഉത്തരവും കൊടുക്കാനോ കൊടുത്താൽ അത് നടപ്പിലാകുകയോ അതിനുള്ള യാതൊരുവിധ റൈറ്റും ഇവിടുത്തെ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിനില്ല. അപ്പോൾ ഇത് സംബന്ധിച്ച് കോടതി ഗവൺമെന്റ് വക്കീലിനോട് ചോദിച്ചപ്പോൾ അവർ അദ്ദേഹത്തിന് അതിന് വിശദീകരണം കൊടുക്കാൻ സമയം വേണമെന്ന് പറയുകയും അദ്ദേഹം അതിനെക്കുറിച്ച് പഠിക്കണമെന്ന് പറയുകയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് വീണ്ടും കോടതി അടുത്ത വെള്ളിയാഴ്ചത്തേക്ക് ഈ കേസ് മാറ്റിവെച്ചു. അപ്പൊ ഈ സ്കൂൾ കൊടുത്തിരുന്ന ഒരു ആവശ്യമെന്ന് പറയുന്നത്, ഇവിടുത്തെ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ സ്കൂളിന് കൊടുത്തിരിക്കുന്ന കുട്ടിയെ ഹിജാബ് ധരിച്ചുകൊണ്ട് തന്നെ പ്രവേശിപ്പിക്കണം എന്നുള്ള ആ ഒരു ഉത്തരവ്, ആ ഒരു നിർദ്ദേശം അത് റദ്ദാക്കണമെന്നാണ് സ്കൂൾ കോടതിയോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ കോടതി വാക്കാൽ പറഞ്ഞ കാര്യം, നിങ്ങളെ ഒന്നും സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന് നിങ്ങളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല, അവരുടെ ആ ഒരു ഉത്തരവിന് യാതൊരു വാല്യൂമില്ല. പിന്നെ എന്തിനാണ് ഈ ഇത്തരത്തിലൊരു അത് റദ്ദാക്കുന്നതിന് വേണ്ടി ഒരു ഇടക്കാല ഉത്തരവിന്റെ ആവശ്യമില്ല. അടുത്ത വെള്ളിയാഴ്ചത്തേക്ക് കേസ് മാറ്റിവെക്കുന്നു. അതുവരെ വിദ്യാഭ്യാസ വകുപ്പിനോ സംസ്ഥാന ഭരണകൂടത്തിനോ സ്കൂളിനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ സ്കൂളിന്റെ വക്കീൽ അഭിഭാഷക ആവശ്യപ്പെട്ടത് അത് റിട്ടേൺ ആയിട്ട് തരണമെന്നുള്ളതാണ്. അതിന്റെ ആവശ്യമില്ല, നിങ്ങൾ സുരക്ഷിതരാണ്, നിങ്ങൾക്കെതിരെ ഒരു ഉത്തരവ് നടപ്പിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ അടുത്ത വെള്ളിയാഴ്ചത്തേക്ക് സർക്കാർ അഭിഭാഷകന്റെ ഭാഗം കേൾക്കുന്നതിനായിട്ട് മാറ്റിവെച്ചു. കാര്യം ഇവിടെ ഡെപ്യൂട്ടി ഡയറക്ടർ കൊടുത്ത ഒരു ഉത്തരവിന് യാതൊരു വിലയുമില്ല. അപ്പൊ അത് തള്ളേണ്ടതായ ഒരു ഇടക്കാല ഉത്തരവ് കോടതി പുറപ്പെടുവിക്കേണ്ടതായ ഒരാവശ്യമില്ല. അപ്പൊ അതുകൊണ്ടാണ് വെള്ളിയാഴ്ചത്തേക്ക് മാറ്റിവെച്ചത്. ഉടനെ സ്കൂളിന്റെ ആവശ്യം തള്ളി, സ്കൂളിന് തിരിച്ചടി, ആദ്യഘട്ടം സ്കൂളിന് തിരിച്ചടിയേറ്റു. ഇത് തന്നെയാണ് മിക്കവാറും എല്ലാ മാധ്യമങ്ങളും ഇവിടെ അവരുടെ ബ്രേക്കിംഗ് ന്യൂസായും അല്ലാതെ അവരുടെ യൂട്യൂബ്, ഫേസ്ബുക്ക് അക്കൗണ്ടുകളിലൂടെയൊക്കെ പ്രചരിപ്പിച്ചത്. ഇതെല്ലാം കഴിഞ്ഞ് അവിടെ ഒരു അല്പം വ്യത്യസ്തമായി നിന്നത് ന്യൂസ് 18 എന്ന് പറയുന്നൊരു ചാനൽ മാത്രമാണ്. ഏകദേശം കാര്യങ്ങൾ അവർ പറഞ്ഞു, സത്യാവസ്ഥ എന്താണെന്നുള്ളത്. ഇതെല്ലാം കഴിഞ്ഞ് റിപ്പോർട്ടർ TV എന്ന് പറയുന്ന ചാനൽ അവസാനം പറഞ്ഞു ചെറുതായിട്ട് ഇന്നതാണ് സംഭവിച്ചത്. പക്ഷെ ആദ്യമേ ജനങ്ങളിലേക്ക് എത്തിച്ചത് സ്കൂളിന് തിരിച്ചടി ലഭിച്ചു, സ്കൂളിന്റെ വാദം ഹൈക്കോടതി തള്ളി. അപ്പൊ നോക്കൂ, ഇതാണ് ഇവിടുത്തെ നെറികെട്ട മാധ്യമം. ഇത് ആർക്കൊപ്പം വേണ്ടിയിട്ടാണ്? പൊളിറ്റിക്കൽ ഇസ്ലാമിനൊപ്പം ഇവർ നിന്നുകൊണ്ടാണ് ഈ മാധ്യമ പ്രവർത്തനം നടത്തുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു വിഷയം, ഈ കോടതിയിൽ പോയാലും എന്തൊക്കെ സംഭവിച്ചാലും സംസ്ഥാന ഭരണകൂടത്തിനോ വിദ്യാഭ്യാസ വകുപ്പിനോ അല്ലെങ്കിൽ എന്തുമാത്രം ഫൈറ്റ് ചെയ്താലും കുട്ടിയുടെ മാതാപിതാക്കൾക്കോ ഈ സ്കൂളിന്റെ ഈ സെക്ഷൻ 30 പ്രകാരമുള്ള സ്കൂളിന്റെ നിയമത്തിന് എതിരായിട്ട് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടി മറ്റു നിർവാഹമില്ലാതെ കുട്ടിയുടെ പിതാവ് പ്രഖ്യാപിക്കുന്നു, ഞാൻ കുട്ടിയെ അവിടുന്ന് മാറ്റുകയാണ്. അപ്പോഴത്തേക്ക് ഒരു വാർത്ത പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങുന്നു, അദ്ദേഹത്തിന്റെ മകൾ ഹിജാബ് ധരിക്കുന്നത് മറ്റു കുട്ടികളിൽ ഭയപ്പാടുണ്ടാക്കുന്നുവെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞുവെന്നാണ് ഇത്തരത്തിൽ ഒരു വാർത്ത വരുന്നത്. എപ്പോഴാണ്? 10 ദിവസം കഴിഞ്ഞിട്ടാണ് ഇങ്ങനൊരു വാർത്ത വരുന്നത്. സംഭവം നടക്കുന്നത് ഒക്ടോബർ 7-ാം തീയതി. അപ്പോ മറ്റൊന്നില്ലാതെ വന്നപ്പോഴത്തേക്ക് ഒരു വാർത്ത അങ്ങ് സൃഷ്ടിക്കുകയാണ്. ആ വാർത്തകൾ ഇവിടുത്തെ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ആളുകളിൽ വൈകാരികമായ ഒരു ഇതുണ്ടാക്കത്തക്ക രീതിയിൽ തുടർച്ചയായിട്ട് ഈ ഒരു വാർത്ത തന്നെയാണ് പുറത്തേക്ക് വിടുന്നത്.
ഈ കുട്ടി ഹിജാബ് ധരിക്കുന്നത് മറ്റു കുട്ടികളിൽ ഭയപ്പാടുണ്ടാക്കുന്നു. സത്യത്തിൽ അത് ഒരു പച്ച കള്ളമാണ്. അങ്ങനെ ഒരു പരാമർശം സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല, അത് പിതാവിനോടുണ്ടായിട്ടില്ല, ഒരു മാധ്യമങ്ങളോട് അവർ പറഞ്ഞിട്ടില്ല. അവർ നൽകിയിട്ട് ഇത് സംബന്ധിച്ച് നൽകിയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റുകളിലും അതില്ല. മാനേജർ പറഞ്ഞിട്ടില്ല, ഹെഡ് മിസ്സസ് ആയിട്ടുള്ള കന്യാസ്ത്രീ പറഞ്ഞിട്ടില്ല, PTA president പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ ഈ ഒക്ടോബർ 7-ാം തീയതിയും 8-ാം തീയതിയും 9-ഉം ഒക്കെ ആ ദിവസങ്ങളിലെല്ലാം ഈ സംഭവം തന്നെ പല രീതിയിൽ വരുമ്പോഴത്തേക്ക് എപ്പോഴെങ്കിലും ഈ ഒരു ആരോപണം ഉന്നയിക്കേണ്ടതായിരുന്നു. 10 ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു ആരോപണം അവർ ഉന്നയിക്കുന്നത്. ഒന്ന് നോക്കൂ, ഇപ്പോൾ അതാണ് ഉയർത്തി കാണിക്കുന്നത്. ഇവിടുത്തെ രാഷ്ട്രീയക്കാരും മറ്റേ സാംസ്കാരിക നായകരും അല്ലാതെ ഇലക്ഷനിൽ അടുത്ത സീറ്റിന് വേണ്ടി കാത്തിരിക്കുന്ന കുറെ മതേതര ജന്മങ്ങളുമെല്ലാം ഈ വാർത്ത തന്നെയാണ് ഉയർത്തി കാണിക്കുന്നത്. ഈ ആരോപണം തന്നെ. ആ കുട്ടിയുടെ ഹിജാബ് മറ്റു കുട്ടികളിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, ഒരു കഷ്ണം തുണിയാണോ നിങ്ങളുടെ പ്രശ്നം, ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ടാണ് വരുന്നത്. സത്യത്തിൽ അത് പച്ചക്കള്ളമാണ്, അങ്ങനെ ഉണ്ടായിട്ടില്ല. പിന്നെ അടുത്ത ഒരു കാര്യം ഇവർ പറയുന്നതാണ്, സ്കൂൾ ആവശ്യപ്പെട്ടു അത്രേ, ഹിജാബ് ധരിക്കാതെ വരുമെന്ന് എഴുതി തന്നാൽ മാത്രമേ അഡ്മിഷൻ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ, വീണ്ടും കുട്ടിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കാൻ സാധിക്കും. അതും കള്ളമാണ്. സ്കൂളിന്റെ നിയമങ്ങൾ അംഗീകരിച്ചുകൊണ്ട് കുട്ടിയെ സ്കൂളിൽ അയക്കാമെന്ന് പിതാവ് എഴുതി നൽകുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഇനി ഇതേ വിഷയങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയില്ലെന്ന് എഴുതി തന്നാൽ സ്കൂളിൽ പ്രവേശിപ്പിക്കാം. അല്ലാതെ ഹിജാബ് ധരിക്കാതെ വന്നാൽ മാത്രമേ സ്കൂളിലെ കുട്ടിയിൽ പ്രവേശിക്കൂ എന്നുള്ള നിലപാടല്ല. സ്കൂളിന്റെ നിയമങ്ങൾ എന്താണോ അതനുസരിക്കണം, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോ അടുത്ത ഒരു കള്ളത്തരം കൂടെ ഇപ്പൊ പ്രചരിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. വേറെ ചില കുട്ടികൾ തങ്ങളുടെ കുട്ടികളെ അവിടെ നിന്നും TC വാങ്ങിക്കാൻ തയ്യാറായി എന്നുള്ളത്. അത് ഇന്നാണ് ആ വാർത്ത മാധ്യമങ്ങൾ കൊടുക്കുന്നത്. ഇന്നലെ ശനിയാഴ്ച അവധിയായിരുന്നു, ഞായറാഴ്ച ഇന്ന് അവധിയാണ്, നാളെ ദീപാവലി അവധിയാണ്, ഇനി ചൊവ്വാഴ്ചയെ സ്കൂളുള്ളൂ. അവിടെ TCക്ക് അപേക്ഷ ആരും ഇതുവരെ കൊടുത്തിട്ടില്ല എന്ന് PTA president ഇവിടെ മാധ്യമങ്ങളുടെ മുന്നിൽ വ്യക്തമാക്കി കഴിഞ്ഞു. അപ്പോൾ ഒരു വിഷയത്തെ ഒരു വിഭാഗത്തിനൊപ്പം, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ഒരു വിഭാഗത്തിനൊപ്പം നിന്നുകൊണ്ട് അതിനെ സങ്കീർണമാക്കാൻ വേണ്ടി അവരുണ്ടാക്കി വീഴുന്ന വ്യാജ വാർത്തകൾക്ക് അമിത പ്രാധാന്യം കൊടുത്ത് ഇവിടെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല. ഇത് ഇപ്പൊ കഴിഞ്ഞയിടെ പാലസ്തീൻ ഇസ്രായേൽ വിഷയമുണ്ടായ സമയത്ത് എന്തുമാത്രം ഊതിപ്പെരുപ്പിച്ച വ്യാജ വാർത്തകളാണ് ഇവിടെ പ്രചരിച്ചത്. പണ്ട് ഇറാഖിലെ സദ്ദാം ഹുസൈൻ കുവൈറ്റ് ആക്രമിച്ച സമയത്ത് ഇവിടുത്തെ പ്രധാനപ്പെട്ട പത്രമാധ്യമം, മലയാളത്തിലെ പത്രമുത്തശ്ശി എന്നൊക്കെ പറയാവുന്ന പത്രമാധ്യമം, അവിടെ വ്യോമസേനയുടെ ആക്രമണമൊക്കെ നടന്നു കഴിഞ്ഞ് കരയുദ്ധം ആരംഭിച്ചു. ഈ കരയുദ്ധം ആരംഭിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് സദ്ദാമിന്റെ സൈന്യത്തിന് തോൽവികൾ സംഭവിച്ചുകൊണ്ടിരിക്കുക. അവിടെ പട്ടാളക്കാർ കീഴടങ്ങുന്നു, കുഴിയിലേക്ക് മൊത്തത്തിലിട്ട് മൂടുന്നു, അങ്ങനെ ടാങ്കുകൾ തകർക്കുന്നു. അങ്ങനെ അമേരിക്കയുടെ ഇതിലുള്ള സഖ്യസേന ഇറാഖിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇറാഖിന് പരാജയം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നിട്ടും ഉത്തര കേരളത്തിൽ ഇറങ്ങിയ ആ പത്രത്തിന്റെ എഡിഷനിൽ സദ്ദാമിന് വിജയം ഉണ്ടായതായിട്ടും അമേരിക്കയുടെ പ്ലെയിനുകൾ തകർന്നതായിട്ടും ടാങ്കുകൾ തകർന്നതായിട്ടും പട്ടാളക്കാരെ പിടികൂടായിട്ടുള്ള വാർത്തകളാണ് ഇവിടുന്ന് വന്നിരിക്കുന്നത്. അന്ന് ഈ TV ചാനലുകളൊന്നും വന്നിട്ടില്ല. എന്നാൽ ആ കുവൈറ്റിൽ നടന്ന, അവിടെ നടന്ന കുവൈറ്റും ഇറാഖുമായിട്ടുണ്ടായ യുദ്ധം അത് അമേരിക്കയും ഇറാഖും തമ്മിലുള്ള യുദ്ധമായി മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഇന്നത്തെ ഉള്ളതുപോലെ തന്നെ വൈകാരികമായിരുന്നു. ഉത്തര കേരളത്തിലൊക്കെ മിസൈൽ, സ്കഡ് മിസൈലിന്റെയൊക്കെ മാതൃക ഉണ്ടാക്കിയിട്ട് "To Tel Aviv from Baghdad, to New York from Baghdad" എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മിസൈലുകളൊക്കെ പല ജംഗ്ഷനുകളൊക്കെ സ്ഥാപിച്ച് ഭയങ്കര ആഘോഷമായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അവരെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ മാധ്യമങ്ങൾ യഥാർത്ഥ വസ്തുതകൾ മാറ്റിവെച്ചുകൊണ്ട് വ്യാജ വാർത്തകൾ കൊടുത്ത് അവരെ ആവേശഭരിതരാക്കിയത്. ഇത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവിടെ മാധ്യമങ്ങളും തഖിയ എന്ന് പറയുന്ന മുസ്ലിം സമുദായത്തിൽ അവരുടെ സമുദായത്തിന്റെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും വേണ്ടിയിട്ട് പറയുന്ന കളവുകളെ പാപങ്ങളായി കണക്ക് കൂട്ടുകയില്ല, അത് തള്ളിക്കളയും, അവരുടെ ഇതിൽ തള്ളിക്കളയും എന്നുള്ള രീതിയിലുള്ള വിശുദ്ധമായ കളവിനെയാണ് തഖിയ എന്ന് പറയുന്നത്. ആ തഖിയ തന്നെയാണ് ഇവിടെ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്.